അപ്പൊ മച്ചാന്മാരെ, നമ്മള് രാത്രി മീൻ പിടിക്കാൻ വന്നിരിക്കാണ് കേട്ടോ.
അപ്പൊ മറ്റവരെ നമ്മള്
നമ്മള് ട്രാപ്പ് ഇട്ടിട്ടാണ് കേട്ടോ മീൻ പിടിക്കാൻ വന്നേക്കണേ.
അപ്പൊ രാവിലെ നമുക്ക്
രാവിലെ നമുക്ക് നോക്കാട്ടോ. ആരും കാണാൻ ആരും കാണാണ്ട് അഞ്ചു മണിക്ക്
നമ്മൾ ട്രാപ്പ്
ആരും വന്നിട്ടില്ലെങ്കിൽ നമുക്ക് മീൻ കിട്ടും.
പോയി നോക്കാം.
ആരെങ്കിലും വന്നിട്ട് എടുത്തിട്ട് പോയാൽ നമ്മുടെ മീൻ പോകും.
കാരണം നമ്മൾ ട്രാപ്പ് ഇട്ടിട്ടുണ്ട് ഡാമിൻ്റെ താഴത്ത്. അപ്പോൾ ജസ്റ്റ് കാണില്ല രാത്രി ആയതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ ഡാമിൻ്റെ അവിടേക്ക് വന്നിരിക്കുകയാണ്.
ചെറിയ ട്രാപ്പ് ഇട്ടിട്ടുണ്ട്, ചെറുതിട്ടുണ്ട്, ഒരു വലുതും ഇട്ടിട്ടുണ്ട്.
ഗൈസ്, ഇനി
ഇവരിപ്പോൾ ചെറിയ ട്രാപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻട്രോ ആണത്.
ആ
ഇനി രാവിലെ നേരത്തെ നമ്മുടെ ഉണ്ടെങ്കിൽ കാണാം അല്ലേ?
ആ
ആ
ഓക്കെ.
ഓക്കേ. രാവിലെ നമ്മള് ഇന്നലെ ഇട്ട ട്രാപ്പ് പൊക്കാൻ വന്നതാണ് ട്ടോ. ഞങ്ങൾക്ക് മാസില്ല കാരണം ഞങ്ങള് വേഗം പോവും. ഞങ്ങളുടെ ചെറിയ ട്രാപ്പ് പൊക്കാൻ നമുക്ക് ഫസ്റ്റ്, എന്നിട്ട് വലുത് പൊക്കാട്ടോ. മച്ചാന്മാരെ, നമുക്ക് കൊറേ പരലുകൾ കിട്ടിയിട്ടുണ്ട് ട്ടോ. പരല് പരല്. ദാ കൊറേ പരലുണ്ട് ട്ടോ. എത്ര പരലാ നോക്ക്. ഇന്നലെ ഇട്ടിട്ട് പോയ ഞാൻ ഉണ്ടാക്കിയ ട്രാപ്പാണ് കേട്ടോ മച്ചാന്മാരെ ട്ടോ. കൊറേ പരലുണ്ട്, കൊറേ പരല്.
ഇതിൽ എന്തൊക്കെയാണ് ഇട്ടത്?
അതില് ഏ, ചോറ്, ഉപ്പ്, എണ്ണ, ആ പിന്നെ മൈദമാവ് ഇട്ടു.
ആ ആ വെളിച്ചെണ്ണ. ആ രണ്ടും കൂടെ എല്ലാം കൂടെ കുഴച്ചിട്ട് മിക്സ് ചെയ്തിട്ടു.
മിക്സ് ഇട്ടു. അപ്പൊ ഗായ്സ്, മറ്റേ നമുക്ക് കിട്ടിയ മീനാണ്. എത്ര എണ്ണ നോക്ക്. തെറ്റ്.
നേരത്തെ നമ്മുടെ ട്രാപ്പ് വെക്കാൻ വീണ്.
അപ്പോൾ നീ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്നെണ്ണം അതോ?
അതിലെ ഒരു കുപ്പി അങ്ങോട്ട് തലതിരിഞ്ഞു പോയി.
അതെ ശരി.
ഇവന്റെ ട്രാപ്പായിരുന്നു.
അപ്പൊ അതിരാവിലെ ഡാമിന്റെ താഴത്ത് വന്നാണ്. പക്ഷേ നമ്മളിവിടെ ഒരു വേറൊരു ട്രാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
പ്രതീക്ഷിക്കണോ? ഒരു വ്യക്തത പറയുന്നുണ്ടോ?
ഇത് നമ്മുടെ ട്രാപ്പാണ്.
എടുക്കണ്ട, എന്തായാലും കൊടുക്കൂട്ടോ.
പക്ഷെ അതിപ്പോൾ എടുത്തിട്ട് കാര്യമില്ല. കാരണം നോക്കാട്ടോ, ജസ്റ്റ് പൊക്കി നോക്കാം. നമുക്ക് ആറിൽ കിട്ടണമെങ്കിൽ ഒരു പതിനൊന്ന് മണി നേരത്തെ വരണം.
ഇനി
അപ്പോൾ നമ്മള് ട്രാപ്പ് ഇട്ടു, പക്ഷെ അത് മീനൊന്നുമില്ല. നമ്മുടെ മോന്റെ ഇവന്റെ ട്രാപ്പില് കുറച്ച് പരലുകൾ കിട്ടിയിട്ടുണ്ട്. വലയായിട്ടാ വന്നത്. അപ്പൊ രണ്ട് വീശും വീശും കൂടെ നോക്കാം. ട്രാപ്പ് നമുക്കൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോ എടുക്കാം കേട്ടോ. അന്ന് കാണിച്ചു തരാം.
ഞങ്ങക്ക് മാറ്റി പോവാൻ ടൈം ആയിണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ ഈ അല വീശി കഴിഞ്ഞാ പോവൂട്ടോ ഇവിടുന്ന്.
ആ വല
കുടുങ്ങി. അപ്പൊ മറ്റേ നമ്മുടെ പ്രിയപ്പെട്ട സാധനം കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ.
വാപ്പാനെ പിടിച്ചോ.
മീൻ രണ്ട് മൂന്ന് പൊടിപ്പരലും പെട്ടിട്ടുണ്ട്, വലയും കുടുങ്ങി.
ഇപ്പൊ എങ്ങനെ ഇരിക്കാണ്?
നോക്കാം, രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാം, ചിലപ്പോ വിട്ടു വരും. വെള്ളം ചാടുന്നതല്ലേ.
പാകിസ്ഥാൻ
കൊണ്ടുപോകാൻ കാണിച്ചു തരാം.
നമ്മുടെ വല അതാ കിടക്കുന്നു. അതിൽ മീനുകളുണ്ട്, പക്ഷെ വല കുടുങ്ങി. വലിക്കില്ലേ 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 വലിക്കല്ലേ, ടൈറ്റാവും, വലിക്കില്ലേ. വിട്ടോ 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 വിട്. അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ട ട്രാപ്പ് നമ്മുടെ ഇവിടെ കിടപ്പുണ്ട്. നമ്മുടെ ട്രാപ്പ് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൽ മീനുണ്ടോ നോക്കാൻ വേണ്ടി വന്നാണ് കേട്ടോ. നമ്മൾ കയറിങ്ങനെ കെട്ടി ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് പൊക്കി നോക്കാൻ പോവാണ് കേട്ടോ. ആ മീന് കുറച്ച് പൊടിപ്പരലുകൾ കാണുന്നുണ്ട്, വലുതുണ്ടോന്ന് അറിയില്ല. ആരിലാണ് നമ്മുടെ പ്രതീക്ഷ, ആരിലുണ്ടാവണം എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പൊ ഒറ്റയ്ക്കുള്ളൂ, വീഡിയോ എടുക്കാൻ ആളില്ല. Yes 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 yes. ആയിവാ എന്താ പിടയ്ക്കുന്ന പൊടിപ്പരലുകൾ, കുറെ പരലുകൾ മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. മതി, ഒരു കറിക്കുള്ള മീനായി. അപ്പോൾ മക്കളെ, അങ്ങനെ നമ്മൾ നേരെ വീട്ടിലോട്ട് എത്തിയിട്ട് ഉമ്മാടെ മീൻ കൊടുത്തു. ഉമ്മ അതിലുള്ള കുറച്ച് പൊടി തവളപ്പൊടലുകളൊക്കെ ഉണ്ട്, അതിനൊക്കെ മാറ്റുകയാണ്. അപ്പോൾ അതൊക്കെ ഇതാണ് ഇന്നത്തെ കിട്ടിയ ഫിഷും പരൽ മീനുകളാണിത് മൊത്തം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.
Oh no.